റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്കും ചൈനയ്ക്കും ഉയർന്ന താരിഫ് ചുമത്താൻ ജി സെവൻ രാജ്യങ്ങളോട് ആവശ്യപ്പെടാൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. ട്രംപിന്റെ നയങ്ങൾ രാജ്യങ്ങളെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പോലെയാണ്. ഈ നീക്കങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് ഇന്ത്യയെയും ചൈനയെയും കൊണ്ടെത്തിക്കും. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഉപരോധങ്ങളെയൊക്കെ ശക്തമായി നേരിടുകയും ചെയ്യും. ഇന്ത്യക്കെതിരെ ഏത് രാജ്യങ്ങൾ പ്രവർത്തിച്ചാലും അവർക്കെല്ലാം ശക്തമായ തിരിച്ചടി നൽകിയിരിക്കും. അതിന്റെ ഉദാഹരണമാണ് പാകിസ്ഥാനെ ഇന്ത്യ തിരിച്ചടിച്ചത്. ലോകരാജ്യങ്ങളിൽ അത് ഇന്നും ചർച്ചാ വിഷയമാണ്. ഇന്ത്യക്ക് മേൽ തീരുവ ഏർപ്പെടുത്തിയതിൽ യു എസിലെ സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യക്കും ചൈനയ്ക്കുമായി ട്രംപ് പണിവെക്കുന്നത്. നിർദ്ദിഷ്ട താരിഫ് നിരക്കുകൾ അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെയാണ്. ഉക്രൈനുമായുള്ള സമാധാന ചർച്ചകളിലേക്ക് മോസ്കോയെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. Canada, France, Germany, Italy, Japan, United Kingdom, United States എന്നീ രാജ്യങ്ങളിലെ ധനമന്ത്രിമാർ വെള്ളിയാഴ്ച ഈ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ചൈനയുടെയും ഇന്ത്യയുടെയും വാങ്ങലുകൾ പുടിന്റെ യുദ്ധത്തിന് ധനസഹായം നൽകുകയാണെന്ന് യു എസ് ട്രഷറി വകുപ്പിന്റെ വക്താവ് ഫിനാൻഷ്യൽ ടൈംസിനോട് പറഞ്ഞിരുന്നു. അവരുടെ സ്വന്തം പിന്മുറ്റത്ത് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ അവർ ഗൗരവമുള്ളവരാണെങ്കിൽ അവർ ഞങ്ങളോടൊപ്പം ചേരുകയും യുദ്ധം അവസാനിക്കുന്ന ദിവസം റദ്ദാക്കപ്പെടുന്ന അർത്ഥവത്തായ താരിഫുകൾ ചുമത്തുകയും വേണമെന്ന് വക്താവ് പറഞ്ഞു. കഴിഞ്ഞ മാസം ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഇറക്കുമതികൾക്ക് അൻപത് ശതമാനം താരിഫ് വർദ്ധിപ്പിച്ചു. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം പരസ്പര തീരുവയും ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലുകളുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാ ലെവിയും ഉൾപ്പെടുന്നു. ഏപ്രിലിൽ ട്രംപ് ചൈനീസ് ഇറക്കുമതികൾക്ക് തീരുവ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ വിപണിയിലെ തിരിച്ചടി കാരണം മെയ് മാസത്തിൽ അവ ഭാഗികമായി പിൻവലിച്ചു. ഈ ആഴ്ച ചൈനയെയും ഇന്ത്യയും നൂറ് ശതമാനം വരെ താരിഫ് ചുമത്താൻ ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം ബ്ലോക്ക് ഈ നിർദ്ദേശം നിരസിച്ചു. പ്രധാന വ്യാപാര പങ്കാളികൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്നതിനെക്കുറിച്ചും ബീജിംഗിൽ നിന്നുള്ള പ്രതികാര നടപടികളെക്കുറിച്ചും ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ട്. പകരം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ റഷ്യൻ ഊർജ്ജ ഇറക്കുമതി ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനും കർശനമായ ഉപരോധങ്ങൾ പരിഗണിക്കാനും ബ്രസൽസ് ശ്രമിക്കുന്നു. തന്റെ ആദ്യ ദിവസം തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ട്രംപ് ഉക്രൈനെതിരായ റഷ്യൻ ആക്രമണങ്ങൾ ശക്തമാകുന്നതോടെ മോസ്കോയ്ക്കും കീവിനും ഇടയിൽ സമാധാനം സ്ഥാപിക്കാൻ പാടുപെടുകയാണ്. നിരവധി റൗണ്ട് ചർച്ചകൾക്ക് ശേഷം കഴിഞ്ഞ മാസം അലാസ്കയിൽ ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഉച്ചകോടി ഒരു വഴിത്തിരിവുമില്ലാതെ അവസാനിക്കുകയാണ് ചെയ്തത്. അതേസമയം യൂറോപ്യൻ യൂണിയനും സമാനമായ താരിഫുകൾ നടപ്പാക്കണമെന്ന് പ്രസിഡന്റ് ട്രംപ് ഈ ആഴ്ച നേരത്തെ അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഇറക്കുമതികൾക്ക് അൻപത് ശതമാനമായി തീരുവ ഉയർത്തി. ഇരുപത്തിയഞ്ച് ശതമാനം പരസ്പര തീരുവയും ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലുകളുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാ ലെവിയും. ഏപ്രിലിൽ ട്രംപ് ചൈനീസ് ഇറക്കുമതികൾക്കും തീരുവ വർദ്ധിപ്പിച്ചെങ്കിലും വിപണിയിലെ കടുത്ത തിരിച്ചടിയെ തുടർന്ന് മെയ് മാസത്തിൽ അവ ഭാഗികമായി പിൻവലിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നിർബന്ധിതമാക്കുന്നതിന് ചൈനയ്ക്കും ഇന്ത്യക്കും നൂറ് ശതമാനം വരെ തീരുവ ചുമത്തണമെന്ന് കഴിഞ്ഞയാഴ്ച ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു.
റഷ്യയെ ചുറ്റിപ്പറ്റിയുള്ള സാമ്പത്തിക കുരുക്ക് മുറുക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പുതിയ സാമ്പത്തിക നടപടികൾക്ക് തയ്യാറെടുക്കുകയാണ്. റഷ്യയെ നേരിട്ട് മാത്രമല്ല, അതുമായി വ്യാപാരം തുടരുന്ന രാജ്യങ്ങളെയും സ്ഥാപനങ്ങളെയും പ്രത്യേകിച്ച് ഊർജ്ജ മേഖലകളിൽ ലക്ഷ്യം വെച്ചുള്ള ദ്വിതീയ ഉപരോധങ്ങൾ വിന്യസിക്കുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ കേന്ദ്രബിന്ദു. ഈ ഉപരോധങ്ങൾ റഷ്യക്കെതിരായ പടിഞ്ഞാറൻ സാമ്പത്തിക യുദ്ധത്തിലും വർധനവിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ അവ ആഗോള സാമ്പത്തിക വിള്ളലുകൾ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യ, ചൈന പോലുള്ള തന്ത്രപരമായ പങ്കാളികളുമായി. കൂടാതെ യൂറോപ്യൻ യൂണിയന്റെ സ്വന്തം നയപരമായ ഭൂപ്രകൃതിയിലെ വൈരുദ്ധ്യങ്ങൾ തുറന്നുകാട്ടാനും സാധ്യതയുണ്ട്. ഒരു രാജ്യത്തിന്റെ സ്വന്തം കമ്പനികളെയും പൗരന്മാരെയും അംഗീകൃത സ്ഥാപനങ്ങളുമായി ഇടപഴകുന്നതിൽ നിന്ന് വിലക്കുക, പ്രാഥമിക ഉപരോധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അത്തരം ഇടപെടലുകൾ സുഗമമാക്കുന്നതോ പ്രയോജനപ്പെടുത്തുന്നതോ ആയ മൂന്നാം കക്ഷി രാജ്യങ്ങളെയോ ബിസിനസ്സുകളെയോ ശിക്ഷിക്കുക എന്നതാണ് ദ്വിതീയ ഉപരോധങ്ങളുടെ ലക്ഷ്യം. പാശ്ചാത്യ സ്വാധീനം നേരിട്ടെത്താത്ത ഇടങ്ങളിൽ പോലും റഷ്യൻ വരുമാനം വെട്ടിക്കുറയ്ക്കുക എന്നതാണ് ആശയം. ആസ്തികൾ മരവിപ്പിക്കൽ, പാശ്ചാത്യ ബാങ്കിംഗ് സംവിധാനങ്ങളിലേക്കുള്ള പ്രവേശനം വെട്ടിക്കുറയ്ക്കൽ, എണ്ണ ടാങ്കറുകൾക്കുള്ള റീ ഇൻഷുറൻസ് നിരോധിക്കൽ, റഷ്യയുമായി വ്യാപാരം തുടരുന്ന രാജ്യങ്ങളിൽ താരിഫ് ചുമത്തൽ എന്നിവ ഈ നടപടികളിൽ ഉൾപ്പെടാമെന്നും പറയുന്നുണ്ട്. News desk Karma News.